ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ഉണ്ടത്. നമ്മൾ കുറച്ച് വൈകി വീഡിയോ ഒക്കെ ഇടാനായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് മടിയും കൂടിയായിരുന്നു കേട്ടോ. വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ പിന്നെ മടിയായി. നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലേ, പക്ഷേ നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തുടങ്ങുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്തായാലും വേണ്ടില്ല ഇന്ന് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം ജനുവരി ഫസ്റ്റൊക്കെ ആയിട്ടിപ്പോൾ കുറച്ചൊക്കെ ആയില്ലേ, എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നില്ലേ? നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ഒരുപാടൊക്കെ ഇങ്ങനെ വിചാരിച്ച് വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ചെയ്യാൻ പറ്റണം. അല്ലാതെ നമ്മൾ നമുക്ക് കൊടുക്കുന്ന വാക്കുകൾ ഇങ്ങനെ തെറ്റിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തീരുമാനങ്ങളൊന്നുമില്ലാതെ നോർമലായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഞാനത് ചെയ്യും ഇത് ചെയ്യുന്നൊന്നും അത്രയൊന്നും പറഞ്ഞിട്ടും വിചാരിച്ചിട്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ എങ്ങനെയായാലും നമ്മൾ വിചാരിക്കണ പോലെ ആവില്ല, നമുക്ക് പല പ്രശ്നങ്ങളും വരും. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മളൊക്കെ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകും. പടച്ചോൻ എപ്പോഴും നമ്മളെ കാത്ത് രക്ഷിക്കും എല്ലാ കാര്യങ്ങളും വെച്ചിട്ടും. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ ഇത് രാവിലെ എണീറ്റ് വന്ന് കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലത്തേക്ക് ദോശയും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോ മുട്ടക്കറിയാണ്. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് തേങ്ങയിൽ ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ചൊഴിച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തെളിച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. അതാണ് നമ്മളെ കറി കേട്ടോ. അപ്പോൾ ഞാൻ ആ കറി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളോട് പറയാം. അപ്പോൾ ഇതാ ഞാൻ ഒന്നാമത് വീഡിയോ ഇടാനൊക്കെ ഇത്രയും വൈകാൻ കാരണം നമുക്ക് ന്യൂ ഇയർ കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ നമ്മളെ പുതിയങ്ങാടി നേർച്ച വന്നിട്ടുണ്ടായിരുന്നു. പുതിയങ്ങാടി നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയങ്ങാടിക്കാർക്ക്, ഞങ്ങളുടെ വീട് പുതിയങ്ങാടിയാണ്, അതുകൊണ്ട് തന്നെ പുതിയങ്ങാടിക്കാർക്ക് ഭയങ്കര ഒരു സംഭവമാണ്. കുറേ ആൾക്കാർ അതിനെ ഇഷ്ടമില്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്നാൽ കുറേ ആൾക്കാർ അതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാനിതിൽ രണ്ടിലും പെട്ട ഒരാളല്ല കേട്ടോ. എനിക്ക് നേർച്ചനോട് അത്ര വലിയ ഇഷ്ടക്കേടുമില്ല, എന്നൊത്തിരി ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ എനിക്ക് എന്താ പറയുക, ഈ ബാൻഡ് സെറ്റും ശിങ്കാരിമേള അങ്ങനത്തെ അതുപോലെ അതുപോലെ മരുന്ന് പൊട്ടിക്കുന്നത് പടക്കം പൊട്ടിക്കുന്നത് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേലായാലും പൂരായാലും നേർച്ചയായാലും നമ്മൾ കാണാൻ പോകാറുണ്ട്. അല്ലാതെ അതിനോട് പ്രത്യേകിച്ച് പേഴ്സണലി ഒരു ഇഷ്ടമൊന്നും ഇഷ്ടമെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിയും ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. മോനിതാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ട് മസ്റ്റ് ട്രൈ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോയിസ് കൊടുക്കായിരുന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയങ്ങാട് നേർച്ചയ്ക്ക് നമുക്ക് കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് ഞാൻ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് എന്താ പറയുക, ഏകദേശം പതിനാല് വർഷമായി പതിനാല് വർഷമായിട്ട് നമുക്ക് നേർച്ചയ്ക്ക് ഗസ്റ്റ് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ അവർക്ക് രാത്രിക്കത്തേക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാണ്. ആദ്യം ഞാൻ വിചാരിച്ചതൊന്നും ഇതിൽ ഉൾപ്പെടുത്തേണ്ടത്, പിന്നെ രസമല്ലേ എപ്പോഴെങ്കിലുമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനിതാ വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി സംഭവം, പക്ഷേ ഇപ്പോഴാണ് എനിക്കതൊരു വീഡിയോയിൽ ഇടാനായിട്ട് പറ്റിയത്. അപ്പം ഞങ്ങളെ ഫ്രണ്ടിൽ നമ്മളെ കൊലായിൽ നിന്നാ കാണുന്ന നേരത്തെ വിശേഷങ്ങളോട് കാണാം. അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നേർച്ച വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ കൊലായിൽ നിന്നാ കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ എടുത്ത സ്ഥിതിക്ക് ഒന്ന് ഇട്ടുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് കുറേ ദിവസമായി കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്താ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കുക്കറിൽ അരി ഇടുന്നുണ്ട്, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടാക്കണം, മീനും റെഡിയാക്കണം, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇതിൻ്റെ കയ്യിൽ ഈ തട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ തേങ്ങ ആട്ടാ തേങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൊപ്ര പൂണ്ടപ്പോൾ കയ്യിൽ കത്തി തട്ടിയതാണ്. അപ്പോൾ അതായിട്ട് കുറച്ച് ദിവസം അങ്ങനെ നിന്നു, ഒരു ഒന്നൊന്നര ആഴ്ച അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആ ഒരു സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ. ഇപ്പം അൽഹംദുലില്ലാ അയിമത്തതൊക്കെ അഴിച്ചിട്ട് ഒരു ചെറിയ സ്റ്റിച്ച് ഉണ്ടായിരുന്നു. സ്റ്റിച്ചെല്ലാം ഒന്ന് സ്റ്റാപ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എടുത്ത് ഒഴിവാക്കി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ രണ്ടാം നേർച്ചൻ്റെ അന്ന് മോനക്കൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ അവൻ്റെതും റെഡി ആയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു സമയത്ത് എൻ്റെ കൈ നനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മോള് മാഷാ അല്ലാ എൻ്റെ മോള് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകുന്നത് മൊത്തം അവളായിരുന്നു. പിന്നെ അതുപോലെ വെള്ളത്തിൽ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ അവൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ ജസ്റ്റ് എൻ്റെ കൈ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വെള്ളം നനക്കാതെ. ബാക്കി എല്ലാ പണികളും എൻ്റെ മോളാണ് ചെയ്ത് തന്നിട്ടുള്ളത്. അവൾ പിന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രം, അതായത് തുടക്കാൻ, നിലം തുടക്കാനായിട്ട് അവൾക്ക് മപ്പ് പിഴിയാൻ അറിയില്ല. ആ ഒരു കാര്യം ഒഴിച്ച് ബാക്കി എല്ലാ വീട്ടിലത്തെ കാര്യങ്ങളും എൻ്റെ മോൾ തന്നെ ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അവൾ അതേപോലെ സ്കൂളിൽ ലീവാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് തട്ടിയ അടുത്ത ദിവസം തന്നെ സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൾ പിന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉച്ചക്കത്തേക്ക് ചോറ് കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ചോറിനുള്ള അരി കേട്ടോ. പിന്നെ ഞാൻ വെജിറ്റബിൾ കറിയാണ്, വെള്ളരി കറി വെക്കുന്നുണ്ട് പരിപ്പിട്ടിട്ട്. വെള്ളരി പരിപ്പുള്ള കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇപ്പോൾ നമ്മൾ വെള്ളരി കറി വെക്കുമ്പോൾ കുറച്ച് പരിപ്പ് ചേർക്കുക, അതേപോലെ ഒരു പകുതി തക്കാളി, പിന്നെ ആവശ്യത്തിന് എരിവിനായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലടിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കുറച്ച് തേങ്ങയും കൂടി അരച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപ്പ് കറി റെഡിയായി. പിന്നെ ഒന്ന് കടുക് വറുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിയൊക്കെ വെക്കാനായിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ പരിപ്പ് കുറച്ച് അധികം ഇടുന്നതുകൊണ്ടായിരിക്കും അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം പരിപ്പ് വളരെ കുറച്ച് ഇടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം വെക്കുന്ന കറികൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളം കൂടെ വെച്ചിട്ട് ഞാനിത് കുക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കൈ കൊണ്ട് വയ്യാന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്നത് വെച്ചാൽ അതിന് നമുക്ക് അത്യാവശ്യം വീട്ടിൽ ആൾ വേണം, അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പിന് ആരെങ്കിലും വേണം. അപ്പോഴാണ് നമുക്ക് എന്താ പറയുക, താങ്ങാൻ ആളുള്ളവർക്ക് തളർച്ച ഉണ്ടാവുമെന്ന് അറിയില്ല. അതേപോലെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ, അവൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി ഇപ്പം എനിക്കറിയാവുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വേദനയാണെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരുന്നൊരു കാര്യമില്ലല്ലോ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഈ ഒറ്റ കൈ വെച്ചിട്ട്, കൈയില്ലാത്തവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നിട്ടാണ് ഒരു നിസ്സാരമായിട്ടുള്ള ഒരു മുറിവിന്. അപ്പോൾ പിന്നെ അത് അതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിൽ ഞാനിങ്ങനെ ഓരോന്നും ചെയ്യുന്നുണ്ട്. തേങ്ങ ചിരകാനൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവൾക്ക് തേങ്ങ വെട്ടിയിട്ട് ആരെങ്കിലുമൊക്കെ കൊടുത്താൽ അവൾ തേങ്ങ ചിരകി തരുമായിരുന്നു. ഞാനിതപ്പോൾ കാബേജാണ് കേട്ടോ ഉപ്പേരിക്ക് എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ടായിരുന്ന ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ട് നമ്മൾ ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് മോള് മീൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മീനൊന്നും എനിക്ക് കൈ വെച്ച് കട്ട് ചെയ്യാൻ വയ്യ. ഒന്നാമത് കൈമ ഒരു കെട്ടുള്ളത് കൊണ്ട് അതിലൊക്കെ ആവും. പിന്നെ നല്ല അമർത്തി കട്ട് ചെയ്യാനൊന്നും പറ്റില്ല, വേദനിക്കും. അപ്പോൾ അവൾ ആദ്യമായിട്ടാണ് കേട്ടോ അയില കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അവൾ പഠിച്ചെടുത്തിട്ടോ. അപ്പോൾ പിന്നെ അവൾ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പാത്രം കഴുകൽ മിസ്സാവണുണ്ടോ, മിസ് ചെയ്യണുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം പാത്രം കഴുകാനായിട്ട് അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അവളാണ് ഇത്രയും ദിവസം എനിക്ക് എല്ലാ പാത്രങ്ങളും കഴുകി തന്നത്. പിന്നെ രാത്രിയിൽ കാസി കടയിൽ നിന്ന് വന്നാൽ കാസിയും കഴുകി വെക്കും കേട്ടോ. അപ്പോൾ അതാ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വയ്യാതാവുമ്പോൾ മക്കളിങ്ങനെ അതുവരെ മടി പിടിച്ചാലും നമുക്ക് വയ്യാതാകുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഉപ്പേരിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് റെഡിയാക്കി ഉപ്പേരിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ ഉപ്പേരിയിലേക്കായിട്ട് നമുക്ക് കുറച്ച് ചമ്മന്തിയും കൂടി പൊടിച്ചിട്ട് പച്ചമുളക് അല്ലെങ്കിൽ ചെറിയ ചീനമുളക് ഉണ്ടല്ലോ, അത് ഞാനതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് നമുക്ക് ഈ ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇത് നമ്മളെ വെള്ളരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി തേങ്ങ അരച്ചൊഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ കറിയിലേക്ക് തേങ്ങ അരച്ചൊഴിച്ച് അതൊന്ന് കടുക് വറുത്താൽ കറീൻ്റെ പണി കൂടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തേങ്ങ ഒന്ന് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളച്ച് മറിയണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും നമ്മളെ കറി റെഡിയാവും.
അപ്പോൾ ഇതാ കറി ആവശ്യത്തിന് തിളച്ച് വന്നിട്ട് നമുക്കിത് ഈ ഒരു മണ്ണിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇനി അതൊന്ന് കുക്കറൊക്കെ കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, അതുപോലെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിക്കാനായിട്ടുണ്ട്, പപ്പടം ഒക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കറി എനിക്കൊന്നിനി കടുക് വറുത്തൊഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയും കൂടി റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ മോള് മീൻ പൊരിക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. മീൻ ഇന്ന് അയിലയും മാന്തളും ഉണ്ടായിരുന്നു. മാന്തൾ കുറച്ച് മസാല തേച്ചത് ആദ്യം ഉള്ളതുണ്ടായിരുന്നു, പിന്നെ അയില ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം ഞാൻ പൊരിച്ചെടുത്തിട്ട് മോള് മസാല ഒക്കെ ഇട്ടിട്ട് മാന്തൾ ഇത് പൊരിക്കണം. അവൾക്ക് നല്ല ഇഷ്ടം മാന്തൾ കേട്ടോ. ഞാനതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഈ വക പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ടാവും. അപ്പോൾ അവൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മീനൊക്കെ റെഡി ആയിട്ട് അതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പണികളൊന്നും എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഞാൻ തുടച്ചു. അത് സ്റ്റൗവും കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റ കൈ വെച്ച് തുടക്കാനായിട്ട് പറ്റും. അതുപോലെ ടേബിളും കാര്യങ്ങളൊക്കെ തുടക്കുക. പാത്രം കഴുകൽ മാത്രമേ ഒരു സീനുള്ളൂ കേട്ടോ. അപ്പോൾ അത് മോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിന് നന്നായിട്ട് മോളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല കറിയും മീനും പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും മക്കളൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. മോന് ഫോൺ കണ്ടിട്ട് തന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. മൂത്ത മോന് അവൻ്റെ കണ്ടിട്ടുള്ള മറ്റവൻ പഠിക്കുന്നത്, അവൻ എപ്പോൾ എപ്പോഴും ഫോൺ കൈ പിടിച്ചിട്ട്. പക്ഷേ കാസി വന്ന് അപ്പോൾ ഫോൺ എടുത്ത് കൂട്ടും. മറ്റോ പിന്നെ കാസി വന്നു കഴിച്ചിട്ട് എടുത്തൊക്കെ ചെയ്യില്ല. അപ്പോൾ അത് നല്ല നമ്മളെ ഒറ്റ കൈ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ല ചോറും കറിയൊക്കെ റെഡിയായി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.